സ്വാമി വിവേകാനന്ദന്റെ രാഷ്ട്രത്തോടുള്ള ആഹ്വാനം നിന്നും എടുത്തിട്ടുള്ള ജീവിത വിജയത്തിന് സഹായകരമാകുന്ന ചില ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ. ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രസക്തി, ജീവിതത്തിൽ ബലവാൻ ആയിരിക്കേണ്ടതിന്റെ ആവശ്യകത, ഇതിനെക്കുറിച്ചുള്ള സ്വാമി വിവേകാനന്ദന്റെ വീക്ഷണങ്ങൾ ആണ് അവതരിപ്പിക്കുന്നത്. ഈശ്വരവിശ്വാസമില്ലാത്തവൻ നാസ്തികൻ എന്ന് പഴയ മതങ്ങൾ പറയുന്നു. പുതിയ വേദാന്തമതം പറയുന്നു ആത്മവിശ്വാസമില്ലാത്തവൻ നാസ്തികനെന്ന്. ലോകചരിത്രം അവനവനിൽ വിശ്വാസമുണ്ടായിരുന്ന ചുരുക്കം ചിലരുടെ ചരിത്രമാണ്. ആ വിശ്വാസം അന്തർദിവ്യതയെ വിളിച്ചു വെളിപ്പെടുത്തുന്നു. നിങ്ങൾക്കെന്തും ചെയ്യാം. അനന്തശക്തിയെ ആവിഷ്കരിക്കുവാൻ വേണ്ടത്ര പ്രയത്നിക്കാത്തപ്പോഴേ നിങ്ങൾ പരാജയപ്പെടുന്നുള്ളൂ. ഒരു മനുഷ്യനോ ജനതയ്ക്കോ വിശ്വാസം നഷ്ടപ്പെട്ടാൽ മരണം വരുന്നു. വിശ്വാസം, വിശ്വാസം, നമ്മിൽ തന്നെയുള്ള വിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം, ഇതാണ് മഹത്വത്തിന്റെ രഹസ്യം. പുരാണപ്രഥിതരായ മുപ്പത്തുമുക്കോടി ദേവതകളിലും കൂടെ കൂടെ നമ്മുടെ ഇടയിലേക്ക് വിദേശീയർ കടത്തിവിട്ടിട്ടുള്ള മറ്റു ദേവതകളിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമില്ലെങ്കിൽ രക്ഷയില്ല തന്നെ. ജീവന് അസാധ്യമായതെന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കരുത്. ആ വിചാരമാണ് വലിയ ഈശ്വരനിന്ദ. പാപമെന്ന് വല്ലതുമുണ്ടെങ്കിൽ ഇത് മാത്രമാണ്. നാം ദുർബലർ, മറ്റുള്ളവർ ദുർബലർ എന്ന് പറയുന്നത് അതുമാത്രം. എങ്ങനെ നനയ്ക്കുന്നുവോ അങ്ങനെയായിത്തീരും. നിങ്ങൾ സ്വയം ദുർബലരെന്ന് കരുതിയാൽ ദുർബലരാകും. സ്വയം അശുദ്ധരെന്ന് കരുതിയാൽ അശുദ്ധരാകും. സ്വയം ശുദ്ധരെന്ന് കരുതിയാൽ ശുദ്ധരാകും. സ്വയം ദുർബലരെന്ന് കരുതാതെ മറിച്ച് പ്രബലരെന്നും സർവശക്തരെന്നും സർവജ്ഞരെന്നും കരുതുവാൻ ഇത് നമ്മെ പഠിപ്പിക്കുന്നു. സ്വതന്ത്രരാകുക. പരസഹായം ആശിക്കരുത്. ഇതുവരെ പരസഹായം ലഭിക്കാൻ സദാ യത്നിച്ചുകൊണ്ടിരുന്നു, അത് ലഭിച്ചതുമില്ല എന്ന് നിങ്ങളുടെ ജീവിതാനുഭവം നോക്കിയാലറിയാം. സഹായം ഉണ്ടായിട്ടുള്ള അത്രയും നിങ്ങളിൽ നിന്ന് തന്നെ. വയ്യ എന്ന് ഒരിക്കലും പറയരുത്. എനിക്ക് കഴിവില്ല എന്ന് ഒരു കാലത്തും പറഞ്ഞു പോകരുത്. നിങ്ങൾ അനന്തനാണ്. നിങ്ങളുടെ സാക്ഷാൽ സ്വരൂപത്തോട് തട്ടിച്ചു നോക്കുമ്പോൾ കായ ദേശങ്ങൾ പോലും തുച്ഛം. നിങ്ങൾക്ക് എന്തിനും എല്ലാറ്റിനും കഴിവുണ്ട്. നിങ്ങൾ സർവശക്തരാണ്.
ഞെരുക്കങ്ങളും തെറ്റുകളും വന്നു പോകുന്നല്ലോ എന്ന് വിഷാദിക്കേണ്ട. ഒരു പശു കളവ് പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. എന്നിട്ടും അത് വെറും പശു, ഒരിക്കലും മനുഷ്യനല്ല. അതുകൊണ്ട് വീഴ്ചകളെയും പിൻവാങ്ങലുകളെയും പറ്റി വിചാരപ്പെടേണ്ട. ആയിരം തവണ ആദർശത്തെ മുറുകെ പിടിക്കുക. ആയിരാമത്തെ തവണയും പിടിവിട്ടുപോയാൽ ഒരിക്കൽ കൂടി പിടിക്കാൻ ശ്രമിക്കുക. ദൗർബല്യത്തിന് പരിഹാരം ദൗർബല്യധ്യാനമല്ല, ബലധ്യാനമാണ്. ഉള്ളിൽ കിടപ്പുള്ള ശക്തിയെപ്പറ്റി മനുഷ്യരോട് ഉപദേശിക്കുക. യുവ സുഹൃത്തുക്കളെ, നിങ്ങൾ കരുത്തരാകുവിൻ. അതാണ് നിങ്ങൾക്കെൻ്റെ ഉപദേശം. ഗീത പഠിച്ചിട്ടെന്നതിലുമധികം ഫുട്ബോൾ കളിച്ചിട്ട് സ്വർഗത്തോടടുക്കാം. കുറെ കടന്ന വാക്കുകളാണിവ. എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്കിത് പറയണം. എനിക്കറിയാം തകരാറെവിടെയാണെന്ന്. കുറച്ചനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ബാഹുബലവും ശരീരബലവും കുറച്ചുകൂടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗീത കൂടുതൽ നന്നായി മനസ്സിലാകും. കായികമോ മാനസികമോ ആധ്യാത്മികമോ ആയ അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പുരുഷനോടും സ്ത്രീയോടും
ബാലനോടും.
എൻ്റെ ചോദ്യമിതാണ്: നിങ്ങൾക്ക് ബലമുണ്ടോ? നിങ്ങൾക്ക് ബലം തോന്നുന്നുണ്ടോ? സത്യമേ ബലപ്രദമാകൂ എന്നെനിക്കറിയാം. അതുകൊണ്ട് ബലം ഒന്നു മാത്രം ആവശ്യം. ലോകവ്യാധിക്ക് ഔഷധം ബലമത്രേ. ഇതാണ് അതിപ്രധാനമായ വസ്തുത. ബലമാണ് ജീവിതം, ദൗർബല്യം മരണവും. ബലമാണ് സന്തുഷ്ടി, നിത്യവും അമൃതവുമായ ജീവിതം. ദൗർബല്യം നിരന്തരമായ ക്ലേശവും ദുഃഖവുമാകുന്നു. ദൗർബല്യം മരണം തന്നെയാകുന്നു. ജയം കൈവരിക്കണമെങ്കിൽ ഗംഭീരമായ സ്ഥിര പരിശ്രമവും ഗംഭീരമായ ഇച്ഛാശക്തിയും വേണം. ഞാൻ കടൽ വെള്ളം കുടിച്ചു തീർക്കും, ഞാൻ ഇച്ഛിച്ചാൽ പർവ്വതങ്ങൾ തകർന്നു പോകും. അത്രയ്ക്ക് ഊർജം വേണം. അത്തരം നിശ്ചയദാർഢ്യം വേണം. കഠിനമായി പണിയെടുക്കണം. എങ്കിൽ നിങ്ങൾ പരമപദത്തിൽ എത്തുകയും ചെയ്യും. ആണുങ്ങൾ ആണുങ്ങളാണ് നമുക്കാവശ്യം. മറ്റെല്ലാം തയ്യാറാകും. പക്ഷേ നമുക്ക് വേണ്ടത് കരുത്തും ചുറുചുറുക്കും ശ്രദ്ധയുമുള്ള നട്ടെല്ലുമുട്ടെ ആർജവമുള്ള ചെറുപ്പക്കാരെയാണ്. അത്തരം ഒരു നൂറ് പേരുണ്ടെങ്കിൽ ലോകത്തെ ഇട്ട് വട്ടമടിക്കാം.
എല്ലാവരും പരമാവധി പരിശ്രമിക്കാതെ വല്ലതും ചെയ്യാനാകുമോ? പിന്നോട്ട് നോക്കേണ്ട, മുന്നോട്ട്. നമുക്ക് അനന്തമായ ഊർജം വേണം, അനന്തമായ ഉത്സാഹം വേണം, അനന്തമായ ധൈര്യം വേണം, അനന്തമായ ക്ഷമ വേണം. അപ്പോഴേ വലിയ കാര്യങ്ങൾ നേടൂ. നിരാശ വേണ്ട. വഴി ദുർഗമം തന്നെ, കത്തിവായ്മേൽ നടക്കും പോലെ തന്നെ. എങ്കിലും നിരാശനാകേണ്ട. എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യമായ തത്വത്തിലെത്തിച്ചേരുക. ആര് എന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ മാർഗത്തിൽ ഉറച്ചു പുരോഗമിക്കുക. ലോകം നിങ്ങളുടെ പാദതലത്തിൽ വന്നുചേരും. ഒരു ചിന്തയും വേണ്ട. ഇയാളെ വിശ്വസിക്കുക, അയാളെ വിശ്വസിക്കുക എന്ന് ആളുകൾ പറയുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ആദ്യമായി നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അതാണ് യഥാർത്ഥമായ മാർഗം. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. എല്ലാ ശക്തികളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതറിഞ്ഞ് ആ ശക്തികളെ പ്രകാശിപ്പിക്കുക. എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും എന്ന് പറയുക. നിഷേധിച്ചാൽ സർപ്പത്തിൻ്റെ വിഷവും നിഷ്ഫലമാകും. ഒരിക്കൽ ഞാൻ കാശിയിൽ ചെന്നു. ഒരു വശത്ത് വലിയ കുളവും മറുവശത്ത് ഉയർന്ന മതിൽക്കെട്ടുമുള്ള ഒരു വഴിയിൽ കൂടി ഞാൻ കടന്നു പോവുകയായിരുന്നു. അവിടെ അനവധി കുരങ്ങന്മാരുടെ സങ്കേതമാണ്. കാശിയിലെ കുരങ്ങന്മാർ തടിയന്മാരാണ്, ചിലപ്പോൾ ഉപദ്രവികളും. എന്നെ ആ വഴി വിടരുതെന്ന് അവർ നിശ്ചയിച്ചു. എന്നിട്ട് കൂട്ടമിട്ടലച്ചുകൊണ്ട് എൻ്റെ കാലിൽ പിടികൂടി തുടങ്ങി. അവരുടെ തിരക്ക് അധികമായപ്പോൾ ഞാൻ ഓടി. ഞാൻ എത്ര വേഗം ഓടിയോ അത്ര വേഗം അവരും ഓടി ഒപ്പമെത്തി. കടിക്കാനും തുടങ്ങി. രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് എനിക്ക് തോന്നി. എന്നാൽ അപ്പോൾ തന്നെ ഒരപരിചിതനെ കണ്ടുമുട്ടി. അയാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, മൃഗത്തെ എതിർക്കുക. ഞാൻ തിരിഞ്ഞു നിന്ന് അവരെ എതിർത്തു. അതോടെ അവർ പിന്മാറി. ഒടുക്കം ഓടുകയും ചെയ്തു. ഇത് ആജീവനാന്തം പഠിക്കേണ്ടതാണ്. ഭീകരതയെ നേരിടുക, സധൈര്യം നേരിടുക.